നിർവഹിച്ച ആർ സുഭാഷ് പതാക കൈമാറുന്നതാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്! കാൽനട ജാഥ സിന്ദാബാദ്! കാൽനട ജാഥ സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! അപ്പൊ ബാനർ എവിടെ? പിടിച്ചോ, പിടിച്ചോ.
ഈ ജാഥയെക്കുറിച്ച്
സംസാരിക്കുന്നതിലേക്ക് വേണ്ടി ജാഥയുടെ ക്യാപ്റ്റൻ ബഹുമാനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് അബ്ദുൽ വാഹിദിനെ ക്ഷണിച്ചോളാം.
ഏറെ ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഇവിടെ ഉദ്ഘാടകൻ ശ്രീ ആർ സുഭാഷ്, മറ്റ് പാർട്ടിയുടെ നേതാക്കൾ, മറ്റ് എന്റെ സഹപ്രവർത്തകരായ മെമ്പർമാർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, ഏറെ വിശദമായി തന്നെ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയ്ക്ക് ഒരൊറ്റ മേഖലയും സ്പർശിക്കാതെ പോയിട്ടില്ല. ഏത് മേഖല എടുത്തിരുന്നാലും വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ 3 വർഷക്കാലം മുരളി ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഈ 2 വർഷം പൂർത്തിയാകുന്നു. ഈ 5 വർഷക്കാലത്തിനിടയ്ക്ക് ഏത് മേഖല എടുത്ത് നോക്കിയായിരുന്നാലും, വിദ്യാഭ്യാസ മേഖലയിലായിരുന്നാലും കാർഷിക മേഖലയിലായിരുന്നാലും മറ്റേത് മേഖലയായിരുന്നാലും ശരി തന്നെ 100% ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് വളരെ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് പഞ്ചായത്തിനെ കൊണ്ടെത്തിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ എല്ലാവിധ നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും കിട്ടിയിട്ടുണ്ട്. കാലാവസ്ഥ മാറി വരുന്ന സാഹചര്യത്തിൽ ഇനി കൂടുതൽ സമയം സംസാരിച്ച് നീട്ടിക്കൊണ്ടു പോകുന്നത് ഉചിതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നൽകിയ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുക.
മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ജില്ലാ പഞ്ചായത്ത് അംഗവുമായ സഖാവ് ആർ സുഭാഷ് ഉദ്ഘാടനം നിർവഹിച്ച് ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് എം അബ്ദുൽ വാഹിദ് ജാഥ ക്യാപ്റ്റനും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഖാവ് ആർ സരിതയും CPI local committee secretary സഖാവ് എസ് വിജയദാസ് ഇവർ വൈസ് ക്യാപ്റ്റന്മാരുമായുള്ള LDF panchayat committee secretary സഖാവ് വിജയകുമാർ ജാഥ മാനേജർ.
അതുപോലെ കർഷക സംഘത്തിന് വേണ്ടി സഖാവ് കെ മോഹനൻ.
നമ്മുടെ ഇവിടുത്തെ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി വത്സലകുമാർ സഖാവ്, കയറിന് വേണ്ടി കയർ തൊഴിലാളി യൂണിയന് വേണ്ടി അതിന്റെ നേതാവ് സഖാവ് എൻ സാമ്പൻ, അതുപോലെ NREGക്ക് വേണ്ടി മിനി. ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സഖാവ് എം അബ്ദുൾ വാഹിദ് സംസാരിക്കും. സഖാവിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യരായ പാർട്ടിയുടെ നേതാക്കന്മാർ, മറ്റ് ജനപ്രതിനിധികൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലമായി നമ്മുടെ പഞ്ചായത്തിനകത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. നമ്മൾ ഈ വികസന ജാഥയുമായി മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ വെറും ഒരു പ്രഹസനമായി ഇത് നടത്തുകയല്ല, നമ്മൾ ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. ഏറ്റവും നമ്മൾ വളരെ കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ച 2-3 മേഖലകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിദ്യാഭ്യാസ മേഖല. വിദ്യാഭ്യാസ മേഖലയിൽ ഏത് സ്കൂളിൽ നമ്മൾ ചെന്ന് നോക്കിയിരുന്നാലും ഭൗതിക സാഹചര്യങ്ങൾ വളരെ മെച്ചപ്പെട്ട നിലയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ സ്കൂൾ പോലും ഇന്ന് നമുക്ക് നേരത്തെ കഴിഞ്ഞ ഒരു 5 വർഷത്തിന് മുമ്പ് നമ്മൾ കണ്ടിരുന്ന ആ അവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ആ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ആ സ്കൂളുകളിൽ നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഇന്ന് പഞ്ചായത്തിനകത്തുള്ള 8ഓളം സ്കൂളുകളിൽ വർണ്ണക്കൂടാരം എന്ന പദ്ധതി നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു, ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ 2 സ്കൂളുകളിൽ മാത്രമാണ് പഞ്ചായത്തിന് വിട്ടുകിട്ടിയിട്ടുള്ള സർക്കാർ സ്കൂളുകളിൽ ഈ വർണ്ണക്കൂടാരം എന്ന് പറയുന്ന പദ്ധതി വരേണ്ടത്. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സഹോദരിമാർ പലരും ആനത്തലവട്ടം സ്കൂളിൽ വന്നിട്ടുണ്ട് അതിന്റെ ഉദ്ഘാടനത്തിന്. നമുക്കറിയാം, ഒരു കുട്ടി എന്താണോ ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്ന് അവർക്ക് ലഭ്യമാവുന്ന ഒരു സംവിധാനമാണ് ചുരുക്കത്തിൽ ഞാൻ പറയുന്നത് ഈ വർണ്ണക്കൂടാരം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ, ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ സർക്കാർ സ്കൂളുകളിൽ ഇങ്ങനെയുള്ള ആധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നത്. അതേപോലെ തന്നെ സ്കൂൾ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ആനത്തലവട്ടം സ്കൂളിനെ തന്നെ ഞാൻ മാതൃകയാക്കി എടുത്ത് പറയുകയാണ്. അവിടെ ഇരിക്കാൻ കുട്ടികളില്ല എന്നുള്ള ഒരു കാരണം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഒരു കെട്ടിടത്തിന്റെ, പുതിയ കെട്ടിടത്തിന്റെ 2 നിലയോളം വരുന്ന കെട്ടിടത്തിന്റെ പണി അതിന്റെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞു, അതിന്റെ പില്ലറുകളെല്ലാം വാർത്തു കഴിഞ്ഞു, അതിന്റെ പണി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും നമ്മൾ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ ലാപ്ടോപ്പ്, ഏതാണ്ട് UP school മുതൽ അങ്ങോട്ട് മുകളിലോട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ലാപ്ടോപ്പുകൾ, കുട്ടികൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഫർണിച്ചറുകൾ, മേശയും കസേരയും എന്നിവയുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്ന് സ്കൂളുകളിൽ. ഉച്ചഭക്ഷണത്തിന്റെ കാര്യം തന്നെ നമ്മൾ എടുത്താൽ ഒരു പക്ഷേ ഈ താലൂക്കിൽ തന്നെ, ചിറയിൻകീഴ് താലൂക്കിൽ തന്നെ ആദ്യമായിട്ടാണ് പ്രഭാത ഭക്ഷണം എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പാക്കിയ പഞ്ചായത്ത് ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്താണ്.
മറ്റൊരു പഞ്ചായത്തുകളിലും ഈ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ഇതെങ്ങനെ നടത്താൻ കഴിയുന്നുള്ള ഒരു ആശങ്കയിലായിരുന്നു ആദ്യം. പഞ്ചായത്തിന് കിട്ടുന്ന തുച്ഛമായ ഫണ്ട് കൊണ്ട് ഇതെങ്ങനെ നടത്താൻ കഴിയുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്കയെല്ലാം മാറ്റിക്കൊണ്ട് നല്ല രീതിയിൽ ഇന്നും നടന്നു വരുന്നുണ്ട് ഈ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു സർക്കാർ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിക്ക് രാവിലെ ഭക്ഷണമുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്, കഴിക്കുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ പല സ്കൂളുകളിലും വൈകുന്നേരത്തും കൊടുക്കുന്നുണ്ട്. ഈ നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ മാറ്റിയെടുത്തിട്ടുണ്ട് നമ്മൾ. അതേപോലെ തന്നെ ആരോഗ്യ മേഖല വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് നമ്മുടെ പെരുമാറിയിരിക്കുന്ന FHC. ഇന്ന് ആനത്തലവട്ടത്ത് നിന്നും മേൽക്കടക്കാവൂരിൽ നിന്ന് വരെ ആൾക്കാർ പെരുമാതുറ FHCയിൽ എത്തിപ്പെടുന്ന ഒരു കാര്യമുണ്ട്. യാത്രാക്ലേശമുണ്ട്. യാത്രാക്ലേശത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. സബ് സെന്ററുകൾ ഉള്ളിടത്തെല്ലാം തന്നെ സബ് സെന്ററിൽ ആഴ്ചതോറും അല്ലെങ്കിൽ മാസത്തിൽ മരുന്നുകൾ കൊടുക്കുന്നതിന് ആവശ്യമായ മരുന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് വെറുതെ ഇങ്ങനെ രണ്ട് ഗുളികയും കൊടുത്ത് വിടുന്ന മാത്രമല്ല, ഏതെല്ലാം രോഗികൾ, അതായത് ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് വരെയുള്ള ആവശ്യമായ മരുന്നുകൾ നമ്മുടെ FHCയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് 347ഓളം രോഗികളെ പാലിയേറ്റീവ് കെയറിലൂടെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 347ഓളം, 113ഓളം പേര് കിടക്കയിൽ കിടക്കുന്ന രോഗികളുണ്ട്. അവർക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും, എയർ ബെഡാണെങ്കിൽ എയർ ബെഡ്, വാട്ടർ ബെഡാണെങ്കിൽ വാട്ടർ ബെഡ്, അങ്ങനെ തുടങ്ങി അവർക്ക് എന്താണോ ആവശ്യം അവരുടെ ആവശ്യം അറിഞ്ഞുകൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം ആരോഗ്യ മേഖലയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടേക്ക് ചെന്നാൽ നല്ല വൃത്തിയും വെടിപ്പുമുള്ള ടോയ്ലറ്റുകൾ ആവശ്യത്തിലധികം ഇന്ന് പെരുമാതുറ FHCയിൽ നോക്കിയാൽ വേണ്ട വേണ്ട എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ്. അത്രയും സംവിധാനങ്ങൾ ഇന്ന് വെളിയിൽ നിന്ന് തന്നെ പല ടീമുകളും അവിടെ കാണുന്നതിന് വേണ്ടി അവിടെ വന്നിട്ടുണ്ട്. വന്ന് നല്ല അഭിപ്രായമാണ് അവർ രേഖപ്പെടുത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. നമ്മളെല്ലാവരും പലപ്പോഴും നമ്മൾ കാണുന്നത് വികസനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊരു റോഡ് വരിക, അല്ലെങ്കിൽ ഒരു നടപ്പാതയിൽ ഇന്റർലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചെറിയ കലുങ്ക് നമ്മൾ ഉണ്ടാക്കുക, ഇതെല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആനത്തലവട്ടത്ത് ഇനിയും ശേഷിക്കുന്ന ഒരു പരാതി ഇന്ന് നിൽക്കുന്നുണ്ട്. സഖാവ് സാമൻ നിത്യസന്ദർശകനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ആ പണി നടക്കുന്നത്. അതിന് കുറെ സാങ്കേതികമായുള്ള കുരുക്കുകളെല്ലാം നമ്മൾ അഴിച്ചു കൊണ്ടുവന്നു. അവർക്ക് എല്ലാവർക്കും അറിയുന്നത് അഴിച്ച് നമ്മൾ കൊണ്ടുവന്ന് വരുന്നപ്പോഴത്തേക്ക് ഇന്ന് കിട്ടിയ വിവരം അനുസരിച്ച് ഒരുപക്ഷെ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്ത് വന്ന ഒരു ചെറിയ വീഴ്ചയിലാണ് ഇന്നിപ്പോ അത് എത്തി നിൽക്കുന്നത്. അത് മിക്കവാറും നാളത്തെ ദിവസം തന്നെ നമ്മൾ ബന്ധപ്പെട്ടവർ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഞാനുൾപ്പെടെയുള്ള ടീം പോയിട്ട് അത് കറക്റ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് ലേലം അത് ടെൻഡർ ചെയ്യുന്നതിനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അങ്ങനെ ഏത് മേഖല എടുത്താലും അംഗൻവാടികൾക്ക് പുതിയ കെട്ടിടങ്ങൾ, അംഗൻവാടികളുടെ അറ്റകുറ്റപ്പണികൾ, ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും. അതേപോലെ തന്നെ നമ്മുടെ കാർഷിക മേഖല നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ സഹോദരിമാര് എല്ലാവരും നല്ല ഊർജ്ജസ്വലരായി പ്രവർത്തിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ 42ഓളം കൃഷിക്കൂട്ടങ്ങൾ. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന മറ്റ് പല കൃഷിഭവനുകളിലും അത്ഭുതം തോന്നും, ഇങ്ങനെ 42 കൃഷിക്കൂട്ടങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അവർക്കൊരു വരുമാനം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതിനാവശ്യമായ രീതിയിൽ എന്നാൽ പെരുമാതുറ എന്ന് പറയുന്ന പ്രദേശം കടൽ തീരമാണ്. ആ കടൽ തീരത്ത് ഒന്നും തന്നെ മുളയ്ക്കില്ല എന്ന് കണ്ടിരുന്ന സ്ഥലത്ത് ഏറ്റവും നല്ല ഈ പഞ്ചായത്തിനകത്ത് ഏറ്റവും നല്ല വിളവെടുക്കുന്ന കാർഷിക മേഖലയായിട്ട് പെരുമാതുറയെ മാറ്റിയെടുക്കുന്നതിന് നമ്മുടെ കൃഷി ഓഫീസറും കൃഷിഭവനും പ്രയത്നിച്ചിട്ടുണ്ട്. അതിന്റെ ഫലം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാം തന്നെ വീഡിയോകൾ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ഈ വാർഡുകളിലെല്ലാം കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ഒപ്പം അതോടൊപ്പം തന്നെ അതിന്റെ വികസന രേഖ, പഞ്ചായത്ത് ചെയ്ത കാര്യങ്ങൾ അക്കമിട്ട് എണ്ണി എണ്ണി ഓരോ വാർഡിനകത്ത് ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇതെല്ലാം ഞാൻ പറയുമ്പോഴും ഒരുപക്ഷെ നമ്മുടെ മെമ്പർമാരുടെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും നടന്നിട്ടില്ല. അത് ചെയ്യാനായിട്ട് ഒരു പഞ്ചായത്തിനെ കൊണ്ട് കഴിയുകയുമില്ല. പഞ്ചായത്തിന് ലഭിക്കുന്ന ആ ഫണ്ടിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളെ മൃഗസംരക്ഷണ മേഖല, ഇന്നിപ്പോ ഞാൻ ഇത് 13 പോത്തുകുട്ടികളെ പിടിച്ച് പട്ടികജാതി വിഭാഗത്തിന് ഈ വർഷം നമ്മൾ 50 പോത്തുകുട്ടികളെ കൊടുക്കുകയാണ്. പ്രിയമുള്ള ഒരു പോത്തുകുട്ടി ഒരു 6 മാസം ഒരു വീട്ടിൽ വളർത്തിയെടുത്താൽ ഏറ്റവും കുറഞ്ഞത് 50,000 രൂപ വില അതിന് കിട്ടുന്നുണ്ട്. 50 മുതൽ 60, 70,000 രൂപ വരെ വിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സമൂഹത്തിലുള്ള സാധാരണക്കാരെ, പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ അവർ സാമ്പത്തികമായ ഉന്നമനത്തിന് ഏറ്റവും സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ, റോഡുകളുടെ കാര്യങ്ങളിലായിരുന്നാൽ മിക്കവാറും എല്ലാ വാർഡുകളിനകത്തും രണ്ടും മൂന്നും റോഡുകളൊക്കെ തന്നെ നമ്മൾ ടാർ ചെയ്തിട്ടുണ്ട്, ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ, കലുങ്ങുകൾ നമ്മൾ ചെയ്ത് പഞ്ചായത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധി എണ്ണിയാൽ തീരാത്ത കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിന് നമുക്കത് സമയം അനുവദിക്കുന്നില്ല. ഇന്ന് 3 ദിവസമായി മാറ്റിവെച്ച പരിപാടിയാണ് ഞങ്ങൾ ഇന്ന് ആരംഭിച്ചത്. ഇവിടെ നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ജാഥയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ സർവതോന്മുഖമായ വികസനത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ ഗവൺമെൻറ്. 1953 മുതൽ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് 2025 ആകുന്നവരെയും നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലാണ് ചിറയിൻകീഴിലെ ജനങ്ങൾ ഭരണസാരഥ്യം ഏൽപ്പിച്ചിട്ടുള്ളത്. വികസനത്തിന്റെ കാര്യത്തിൽ ചിറയിൻകീഴ് പഞ്ചായത്ത് നാടിൻ്റെ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, കാർഷിക മേഖലയിൽ നടത്തിയിട്ടുള്ള എണ്ണമറ്റ എണ്ണമറ്റ പ്രവർത്തനങ്ങളാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കാർഷിക മേഖലയിൽ നമുക്കറിയാം, പച്ചക്കറി രംഗത്ത് ഏതാണ്ട് 10-43 ഗ്രൂപ്പുകളെ ഉണ്ടാക്കിക്കൊണ്ട് സർവോന്മുഖമായ കാർഷിക രംഗത്തുള്ള വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ടക്കമിട്ട് പറയുകയാണ്. വളരെ പിന്നോക്കം നിൽക്കുന്ന തീരദേശ പ്രദേശമായിട്ടുള്ള പെരുമാതുറയിൽ പോലും വമ്പിച്ച വിളവെടുപ്പ് നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ സ്കൂളുകൾ ഇന്ന് നമ്മളെടുത്ത് പരിശോധിച്ചാൽ LP UP സ്കൂളുകൾ തന്നിരിക്കുന്നത് ഏതാണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ്. 10-14ഓളം സ്കൂളുകൾ നമുക്കുണ്ട്. ഇന്ന് ഓരോ സ്കൂളുകളും നമ്മളെടുത്ത് പരിശോധിച്ചാൽ ആനത്തലവട്ടം സ്കൂള് ഈ പ്രദേശത്ത് നിർണായകമായ പഴയ ഒരു സ്കൂളാണ് ആനത്തലവട്ടം സ്കൂൾ. ആ സ്കൂളിന്റെ പഴയ നിലവാരവും ഇന്നത്തെ നിലവാരവും നിങ്ങൾ പോയി കാണണം. പുതിയൊരു കെട്ടിടം അവിടെ പണിയുകയാണ്. ഒരുപാട് ഒരുപാട് വികസനങ്ങൾ അവിടെ കൊണ്ടുവരുവാൻ സാധിച്ചിട്ടുണ്ട്. വർണ്ണക്കൂടാരം എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് അവരുടെ എല്ലാ രീതിയിലുമുള്ള വളർച്ച കൊണ്ടുവരുന്നതിന് വർണ്ണക്കൂടാരം നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. കാർഷിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾ പരിശോധിക്കുക. പാലവിള സ്കൂള് ഇന്ന് ഏതാണ്ട് ആയിരക്കണക്കിന് കുട്ടികൾ പാലവിള സ്കൂളിൽ പഠിക്കുകയാണ്. അതുപോലെ Perumathura school, Sarkala UPS ഇന്ന് നിങ്ങളും ഞാനുമൊക്കെ പഠിക്കുമ്പോൾ ഏതാണ്ട് പൊത്ത ബെഞ്ചും പൊത്ത ഡെസ്കും ആയിരുന്നു എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ സ്കൂളുകൾ ഡിജിറ്റൽ സംവിധാനമുള്ള, കമ്പ്യൂട്ടർ സംവിധാനമുള്ള, ലാപ്ടോപ്പ് സംവിധാനമുള്ള, AC മുറികളുള്ള സ്കൂളുകളായി മാറിയിരിക്കുകയാണ്. 50,000 ക്ലാസ് മുറികൾ പിണറായി ഗവൺമെന്റിന്റെ കീഴിൽ 50,000 സ്മാർട്ട് ക്ലാസ് മുറികൾ കോർത്തിണക്കുവാൻ, വികസനം കൊണ്ടുവരുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സംവിധാനമുള്ള 50,000 ക്ലാസ് മുറികൾ നമ്മുടെ പുതുതലമുറ പഠിച്ചിറങ്ങുവാൻ അവരുടെ കുരുന്നു മനസ്സുകളിൽ വൻപിച്ച രീതിയിലുള്ള വളർച്ചയ്ക്കനുസൃതമായിട്ടുള്ള പാഠ്യപദ്ധതികൾ കൊണ്ടുവരുവാൻ ഈ ഗവൺമെന്റിന് സാധിച്ചു.
ക്ഷേമ പ്രവർത്തനങ്ങളും ഈ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലുമുള്ള നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതിനും അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് ഈ യാത്ര. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലം, ഇനി ഏതാണ്ട് ഒരു 6 മാസം കൂടെ ഉള്ളൂ രണ്ടാം പിണറായി സർക്കാരിൻ്റെ, രണ്ടാം ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാക്കാനായിട്ട്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വികസനമായ പ്രവർത്തനങ്ങളാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ ഈ കേരളത്തിൽ നടപ്പിലാക്കിയത്. എല്ലാ മേഖലയിലും ഈ കേരളത്തിന്റെ ജനത ഇതുവരെ കാണാത്ത വികസന പ്രവർത്തനങ്ങൾ, അത് ആരോഗ്യ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും കാർഷിക മേഖലയിലായാലും വ്യാവസായിക മേഖലയിലായാലും തൊഴിൽ മേഖലയിലായാലും, അതിനോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്തിലെ 60 വയസ്സ് പൂർത്തിയായിട്ടുള്ള മുഴുവൻ ജനങ്ങളെയും ഒത്തൊരുമിച്ചുകൊണ്ട് അവർ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ ഒരു മാസം പോലും മുടങ്ങാതെ, ചില മാസങ്ങളിൽ 1-2 മാസം മുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാരണം സൂചിപ്പിക്കാം. പിന്നെ കൃത്യമായി 1600 രൂപ നൽകിക്കൊണ്ട് ഈ നാട്ടിലെ തൊഴിലാളികളെയും പാവപ്പെട്ടവരെയും പിന്നോക്കക്കാരെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പെൻഷനുകളാണ് ഈ രണ്ടാം പിണറായി ഇടതുപക്ഷ സർക്കാർ ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇതുവരെ കാണാത്ത വികസന പ്രവർത്തനങ്ങളും ഈ ഗ്രാമപഞ്ചായത്തിലെ ഓരോ സ്കൂളുകളിലും നമുക്ക് കാണാൻ കഴിയും. ലോകോത്തര നിലവാരമുള്ള ഹൈടെക് ക്ലാസ് മുറികൾ, അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പേ പാഠപദ്ധതികൾ വിദ്യാർത്ഥികളുടെ കൈകളിലെത്തിക്കുന്നു. കമ്പ്യൂട്ടർ ക്ലാസ് റൂമുകൾ, ലാബുകൾ, അതുപോലെ തന്നെ AC, ചില സ്കൂളുകളിൽ AC റൂമുകൾ, അതില്ലാത്തിടത്ത് ഫാനുകൾ, കുട്ടികൾക്ക് ചൂട് പോലും ഏൽക്കാത്ത രീതിയിൽ കൃത്യമായ തവണകളിൽ കുട്ടികളെ പരീക്ഷയ്ക്ക് എഴുതുന്നു. നമുക്കറിയാം, ഇതിനു മുമ്പ് കേരളം ഭരിച്ചിരുന്ന UDF സർക്കാർ പല പരീക്ഷകളും കൃത്യസമയത്ത് നടത്താതെ മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാഠപുസ്തകങ്ങൾ ക്ലാസ് ആരംഭിച്ചിട്ട് 3-4 മാസം കഴിഞ്ഞിട്ട് കുട്ടികളുടെ കയ്യിൽ വിതരണം ചെയ്തിട്ടുള്ള അവസ്ഥയും കണ്ടിട്ടുണ്ട്. അപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ ഇതുവരെ കാണാത്ത വരുന്ന തലമുറയ്ക്ക് കൃത്യമായ വിദ്യാഭ്യാസം നൽകുക, അതിനോടൊപ്പം അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് വലിയൊരു മുന്നേറ്റമാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ 5 വർഷമായി. അത് കേരളത്തിലെ ഓരോ ഗ്രാമപഞ്ചായത്തുകളിലെ LP എന്നല്ല, UP എന്നല്ല, ഹയർ സെക്കൻഡറി എന്നല്ല, എല്ലാ സ്കൂളുകളിലും നമുക്ക് എല്ലാവർക്കും ബോധ്യമായ കാര്യങ്ങളാണ്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന നമ്മുടെ കേരളം, ആ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള മുഴുവരെയും അണിനിരത്തിക്കൊണ്ട് തരിശു ഭൂമിയിൽ ഏറ്റെടുത്തുകൊണ്ട്
ക്ഷേമ പെൻഷൻ തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി 10 വർഷക്കാലത്തിന് മുമ്പ് അധികാരത്തിലേക്ക് എത്തിയ സഖാവ് പിണറായി വിജയനോട് ഈ നാട്ടിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. സഖാവ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും സന്തോഷമുണ്ടായ ഒരു സംഗതി എന്താണ്, നിങ്ങളുടെ ഭരണ നേട്ടം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് 12 വർഷ മാസ 18 മാസക്കാലം കുടിശ്ശികയിട്ട് പോയ കോൺഗ്രസിന്റെ ഭരണം കഴിഞ്ഞ് നമ്മുടെ ഭരണം അധികാരത്തിലെത്തുമ്പോൾ ആ 18 മാസം 600 രൂപ വീതം കുടിശ്ശിക വരുത്തിയ കോൺഗ്രസിന്റെ ഭരണത്തിനെതിരെ കോൺഗ്രസ് നടത്തിയ ചില കൊള്ളരുതായ്മകൾക്കെതിരെ ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആ 18 മാസത്തെയും പെൻഷനും ഈ സർക്കാർ വന്നതിന് ശേഷമുള്ള 2 മാസത്തെ പെൻഷനും അവരുടെ കൈകളിലേക്ക് കൊടുത്തപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന, മോണകാട്ടി ചിരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാരുടെ അമ്മുമ്മമാരുടെ ചിരി കണ്ടാൽ എന്റെ അമ്മയ്ക്ക് തുല്യമായി ഞാൻ കണ്ടു. എനിക്ക് ഏറ്റവും സന്തോഷം പകർന്ന ഒരു നിമിഷമായിരുന്നു ആ അമ്മുമ്മമാരുടെ. നിങ്ങൾക്ക് മുഴുവൻ പേർക്കും അനുഭവവേദ്യമാകുന്ന രീതിയിലേക്ക് ഈ സംസ്ഥാനത്തിന്റെ സമസ്ത മേഖലയിലേക്കും വികസനം കൊണ്ടെത്തിക്കുന്നതിന് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന് കഴിഞ്ഞിരുന്നു. ഒന്നിനെയും പ്രത്യേകം പ്രത്യേകിച്ച് പറയേണ്ടതിന്റെ ആവശ്യകതയില്ല. ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ നടത്തുന്ന ഏതൊക്കെ കാര്യങ്ങൾ ഞാൻ നടത്താൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നുവോ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. 1800-ൽ നിന്നും 1600-ൽ നിന്നും 1800 രൂപയായി പെൻഷൻ കൊടുക്കാൻ പോകുന്നു ഈ സർക്കാർ എന്ന് പറഞ്ഞപ്പോൾ വി ഡി സതീശൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് പറയുന്നു അനുവദിക്കില്ല എന്നാണ്. ഇത് ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ്. എന്തുകൊണ്ട് സാധാരണക്കാരായ
ഇന്ന് ചിറയിൻകീഴിന്റെ പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ ഇന്ന് ഒരു ബഹുനില കെട്ടിടം നമുക്ക് കാണുവാൻ കഴിയും. ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി നാളെ ഉടൻ തന്നെ അത് ജനറൽ ഹോസ്പിറ്റൽ പദവിയിലേക്ക് പോകുന്ന ഒരു എല്ലാ ഫെസിലിറ്റീസോടും കൂടിയ ഒരു താലൂക്ക് ആശുപത്രി ചിറയിൻകീഴില് അതിന്റെ വികസനത്തിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അതുപോലെ തന്നെ നമ്മുടെ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ കാലാകാലങ്ങളിലുള്ള നമ്മുടെ ഭരണസമിതിയുമെല്ലാം നിരവധി നിരവധി പ്രയത്നങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ വികസനം ഉണ്ടായിട്ടുള്ളത്.
നമുക്ക് അടുത്തതെടുക്കാം. ചിറയിൻകീഴിലെ യാത്രാക്ലേശം നമുക്കറിയാം. ഏറ്റവും കൂടുതൽ യാത്രാക്ലേശം അനുഭവിച്ചിട്ടുള്ളത് നമ്മുടെ മേൽപ്പാലത്തിന്റെ പണിയാണ്. മേൽപ്പാലത്തിനെ സംബന്ധിച്ച് ഇത്രയേറെ സ്ഥലങ്ങൾ, ഇത്രയേറെ കോടിക്കണക്കിന് രൂപയുടെ വികസനം അത് ഗവൺമെന്റിന്റെ പ്രത്യേക പാക്കേജിലെടുത്തുകൊണ്ട് അതിന്റെ പണിയും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയാം, റെയിൽവേയുടെ മുകളിലൂടെ ഒരു പാലം പണിയുമ്പോൾ അതിന് സാങ്കേതികമായ പല തടസ്സങ്ങളും വരും. അതിന് ചില കാലതാമസങ്ങൾ വന്നിട്ടുള്ളത് ഒഴികെ ഏറ്റവും വലിയൊരു വികസന പ്രവർത്തനമാണ് ചിറയിൻകീഴിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. അത് മാത്രമോ, മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബർ ആക്കുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഇന്ന് 999 പഞ്ചായത്തുകളില് മുൻനിരയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് ചിറയിൻകീഴ് പഞ്ചായത്ത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ഇത് നമ്മൾ അനുഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരുന്ന കോവിഡ് കാലഘട്ടത്തിൽ ചിറയിൻകീഴ് പഞ്ചായത്തിന്റെ പ്രവർത്തനം എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ പ്രൈമറി ഹെൽത്ത് സെന്റർ വരെ, ഇതുകൊണ്ട് നമ്മുടെ പെരുമാതുറ ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ ഉണ്ടോ? നമുക്ക് അവിടെ പോയി പരിശോധിക്കാം. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയേക്കാൾ നല്ല സുന്ദരനായി അവിടെ പണി തീർത്തിട്ടിരിക്കുകയാണ് പെരുമാതുറ PHC. എന്ന് വേണ്ട സമസ്ത മേഖല ഇടതുപക്ഷ ഗവൺമെന്റ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നിരവധി നിരവധി നിരവധിയാണ്. അത് പല പല കാലഘട്ടങ്ങളിലും നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. നമുക്ക് ഈ ആസന്നമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് എല്ലാ സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രധാന രാഷ്ട്രീയമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഉപകാരപ്പെടുന്ന നമുക്ക് രാഷ്ട്രീയം ആരുടേതാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം എല്ലാ പാർട്ടിക്കാരും ഇവിടെയും പിന്തുണയോടുകൂടിയാണ് നമ്മൾ ഈ കാലാകാലങ്ങളിൽ പഞ്ചായത്ത് ഭരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞ തവണ കിട്ടിയതുപോലെയല്ല 19 സീറ്റിൽ 19 സീറ്റും ജയിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ശക്തമായ ഒരു പ്രവർത്തനം കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ നടപ്പിലാക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെല്ലാം പറയുകയാണെങ്കിൽ ഏതാണ്ട് 1-1.5 മണിക്കൂറൂടെ സംസാരിക്കാം.
ബാക്കി എല്ലാ 18 വാർഡുകളിലും ഈ BJP ഉള്ള പഞ്ചായത്ത് മെമ്പറുണ്ട്, കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പറുണ്ട്, സ്വതന്ത്രനുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള പഞ്ചായത്ത് മെമ്പറെല്ലാം ഇന്നും പറയുന്നത് ചിറയിൻകീഴ് പഞ്ചായത്തിൽ പാർട്ടി ഭേദമില്ലാതെ വികസനം എത്തിക്കുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അവിടുത്തെ മറ്റ് പരിപാടികൾ ഒറ്റക്കെട്ടാണ്. അവിടെ എന്തെങ്കിലും ഒരു ഇപ്പൊ തന്നെ ഈ കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനം, കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനം ഒഴിച്ച് ബാക്കി എല്ലാ പരിപാടിയും, കമ്മ്യൂണിറ്റി ഹാൾ നല്ല പരിപാടിയാണ്. ആ നല്ല പരിപാടിയിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിന്നു, BJPക്കാരും വിട്ടുനിന്നു. എന്നാൽ അതിനു മുമ്പ് നടന്ന എല്ലാ പരിപാടികളിലും അവരാണ് മുന്നിൽ നിന്നത്, അവരാണ് നടത്തിയത്, അവരാണ് ഈ പഞ്ചായത്ത് മെമ്പർമാരെ കൂടെ നിന്നതൊക്കെ അവരൊക്കെ മുമ്പിൽ. കാരണം അവർ വരുമ്പോൾ രാവിലെ ഇവരെത്തും, അവരെത്തും മുമ്പ് ഇവരെത്തും രാവിലെ. കാരണം പഞ്ചായത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, ചിട്ടായി കൊണ്ടുപോകുന്നത് അവരായിരുന്നു. പക്ഷേ ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം ഒരു വലിയ മഹത്തായ സംഭവമായതുകൊണ്ട് പിന്നെ അവരാ സഹകരിച്ചില്ല. കാരണം നല്ല കാര്യങ്ങൾക്ക് സ്വാഭാവികം എന്നും കോൺഗ്രസ് എതിരാണ്, BJP എതിരാണ്. ഇപ്പൊ തന്നെ ഈ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പോലും ഈ സമയം അതിനനുവദിക്കുന്നില്ല. കാരണം ഒരാളെ ഇപ്പൊ കാലും ചമ്മണം പൂട്ടിട്ട് ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഇരുന്നു, കൈകൊട്ടി പാടി, കൈകൊട്ടി കളിച്ചു. മൂന്നാം ദിവസം അദ്ദേഹം പിറ്റേന്ന് തന്നെ അദ്ദേഹം അകത്ത് പോകുന്നൊരു സമീപനത്തിലേക്ക് എത്തിയത്. നമ്മുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പുള്ളി, കാരണം ഇവിടെ ഇറങ്ങി ഒരു മസിൽ പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായ ഒരു ഭരണം കാഴ്ചവെക്കുന്ന ഭരണകർത്താവ് നമ്മുടെ മന്ത്രിമാരെ കുറിച്ച് ഏതൊരു വാക്കും മോശമായി പറയാൻ പറ്റാത്തത് കൊണ്ട് ഇതുപോലുള്ള ഉടായിപ്പുകൾ രംഗത്തിറക്കി അവരതിന് പിറകെ നടക്കുന്ന ഒരു സമീപനം നിങ്ങൾ യഥാർത്ഥത്തിൽ തിരിച്ചറിയണം. ഈ വാർഡിനെ സംബന്ധിച്ച് ഞാനിതാ പറയാനറിയാം, ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്. ഇവിടെ സംബന്ധിച്ച് ചിറയിൻകീഴ് പഞ്ചായത്തിന് രണ്ടാം വാർഡിൽ ഞാൻ നിൽക്കുന്നത്, നിങ്ങൾ നിൽക്കുന്നത്, ഇവിടെ ലൈഫ് പദ്ധതി പ്രകാരമല്ലാതെ വീട് കൊടുത്തിട്ടുണ്ടോ? ഇവിടെ കൊടുത്തിട്ടുണ്ടോ? ഈ സർക്കാരല്ലേ കൊടുത്തിട്ടുള്ളത്? ഈ സർക്കാരിന്റെ കൊടുത്തിട്ടുള്ളത്? ഈ സർക്കാർ കൊടുക്കാത്ത ഏത് കാര്യമുള്ളത്? ഏതെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റുമോ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം? അപ്പൊ ഈ ഉള്ളതിനെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞും ചെയ്യുന്നതിനെ ചെയ്തില്ല എന്ന് പറഞ്ഞും പ്രചരിപ്പിച്ച് രാഷ്ട്രീയം വിറ്റ് മുമ്പോട്ട് പോകുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയം വെറുതെ നുണ പറയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന, അതായത് ഒരുപാട് വിഷയങ്ങൾ, ഒത്തിരി വിഷയങ്ങൾ ചിറയിൻകീഴ് മാത്രമുണ്ട്, പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളുണ്ട്. എങ്കിലും ഇവിടെയുള്ള പ്രിയമുള്ള ജനങ്ങളെ, നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി ശരിയാണ് പറഞ്ഞതെന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കണം. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ ഈ ലെവൽ തന്നെ കാണണം. ഈ ഗവൺമെന്റിനെയും ഈ ഗവൺമെന്റിന്റെ ഭരണത്തെയും വിലയിരുത്തണം. കാരണം നമ്മുടെ ഒരു ജനം TV മാത്രമല്ല കാണുന്നത്, ഒരു പിന്നെ മറ്റുള്ള ചാനലല്ല കാണുന്നത്, മനോരമയല്ല കാണുന്നത്. പക്ഷേ യഥാർത്ഥ വാർത്തകൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അതിന് ഇപ്പോൾ കൈരളി പോലെയുള്ള ചാനലാണ് നമുക്കുള്ളത്. പക്ഷെ അതൊക്കെ നിങ്ങൾ വല്ലപ്പോഴെങ്കിലും കണ്ട് ഇത് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഈ നമ്മുടെ വടക്കേരിയിൽ നിന്ന് ഇതുവരെ നടന്ന് വന്ന പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ പിന്നെ ജാഥ ക്യാപ്റ്റൻ, അതുപോലെ നമ്മുടെ പഞ്ചായത്തിന്റെ പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര്, പഞ്ചായത്ത് മെമ്പർമാര്, നമ്മുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർമാര്, അതുപോലെ നമ്മുടെ ബഹുമാന്യരായ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള, അതായത് ഇവിടെ ഈ സമയം ഇത്രയും സമയം നമ്മളോടൊപ്പം നിൽക്കുകയും എല്ലാവർക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് വിപ്ലവം അഭിവാദ്യം.